ബൈബിൾ ക്വിസ് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 8-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, സ്തെഫാനോസിനെ കൊല ചെയ്തത് ആർക്ക് സമ്മതമായിരുന്നു? ഉത്തരം ശൗലിന്. രണ്ടാമത്തെ ചോദ്യം, സ്തെഫാനോസിന്റെ രക്തസാക്ഷിത്വത്തിന്റെ അന്ന് എന്ത് സംഭവിച്ചു? ഉത്തരം, യെരുശലേമിലെ സഭയ്ക്ക് വലിയ ഉപദ്രവം നേരിട്ടു. മൂന്നാമത്തെ ചോദ്യം, യെരുശലേമിലെ സഭയ്ക്ക് വലിയ ഉപദ്രവം നേരിട്ടപ്പോൾ അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും എവിടേക്ക് ചിതറിപ്പോയി? ഉത്തരം, യഹൂദ്യ ശമര്യ ദേശങ്ങളിൽ. നാലാമത്തെ ചോദ്യം, സ്തെഫാനോസിനെ കുറിച്ച് വലിയൊരു പ്രലാപം കഴിച്ചതാര്? ഉത്തരം, ഭക്തിയുള്ള പുരുഷന്മാർ. അഞ്ചാമത്തെ ചോദ്യം, സഭയ്ക്ക് വലിയ ഉപദ്രവം നേരിട്ടപ്പോൾ ചിതറിപ്പോയവർ എന്തു ചെയ്തു? ഉത്തരം, വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടവിടെ സഞ്ചരിച്ചു. ആറാമത്തെ ചോദ്യം, ഫിലിപ്പോസ് ഏതു പട്ടണത്തിലാണ് ക്രിസ്തുവിനെ പ്രസംഗിച്ചത്? ഉത്തരം, ശമര്യ പട്ടണത്തിൽ. ഏഴാമത്തെ ചോദ്യം, ഫിലിപ്പോസിനെ പുരുഷാരങ്ങൾ ഏക മനസ്സോടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം, ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുകയാൽ. എട്ടാമത്തെ ചോദ്യം, ശമര്യ പട്ടണത്തിൽ ആഭിചാരം ചെയ്തു പോന്നതാര്? ഉത്തരം, ശിമോൻ. ഒൻപതാമത്തെ ചോദ്യം, എന്തു പറഞ്ഞാണ് ആബാലവൃദ്ധം എല്ലാവരും ശിമോനെ ശ്രദ്ധിച്ചു വന്നത്? ഉത്തരം, ഇവൻ മഹതി എന്ന ദൈവശക്തി ആകുന്നു. പത്താമത്തെ ചോദ്യം, ആഭിചാരം കൊണ്ട് ശമരിയെ ഏറിയ കാലം ഭ്രമിപ്പിച്ചതാര്? ഉത്തരം, ശിമോൻ. 11-ാമത്തെ ചോദ്യം, ഫിലിപ്പോസ് ശമരിയയിൽ പ്രസംഗിച്ചതെന്ത്? ഉത്തരം, ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം. 12-ാമത്തെ ചോദ്യം, ഫിലിപ്പോസിന്റെ പ്രസംഗം കേട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച ശിമോൻ എന്തു ചെയ്തു? ഉത്തരം, സ്നാനമേറ്റ് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു. 13-ാമത്തെ ചോദ്യം, ശിമോൻ ഭ്രമിച്ചു പോകാൻ കാരണം? ഉത്തരം, വലിയ വീര്യപ്രവൃത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ട്. 14-ാമത്തെ ചോദ്യം, യെരുശലേമിലുള്ള അപ്പോസ്തലന്മാർ പത്രോസിനെയും യോഹന്നാനെയും ശമര്യരുടെ അടുക്കൽ അയച്ചതെപ്പോൾ? ഉത്തരം, ശമര്യർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ടപ്പോൾ.
15-ാമത്തെ ചോദ്യം, പത്രോസും യോഹന്നാനും ശമരിയയിലെത്തിയ ഉടൻ ചെയ്തതെന്ത്? ഉത്തരം, അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. 16-ാമത്തെ ചോദ്യം, ശമര്യർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചതെപ്പോൾ? ഉത്തരം, പത്രോസും യോഹന്നാനും അവരുടെ മേൽ കൈവച്ചപ്പോൾ. 17-ാമത്തെ ചോദ്യം, പത്രോസും യോഹന്നാനും കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് കണ്ടാറെ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്നതാര്? ഉത്തരം, ശിമോൻ. 18-ാമത്തെ ചോദ്യം, പത്രോസ് ശിമോനോട് അവന്റെ ഹൃദയത്തിലെ നിരൂപണം ക്ഷമിച്ചു കിട്ടാൻ എന്തു ചെയ്യാനാണ് പറഞ്ഞത്? ഉത്തരം, ഈ വഷളത്വം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാം. 19-ാമത്തെ ചോദ്യം, നീ കയ്പുള്ള പകയിലും അനീതിയുടെ ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നു എന്ന് പത്രോസ് പറഞ്ഞത് ആരെയാണ്? ഉത്തരം, ശിമോൻ. 20-ാമത്തെ ചോദ്യം, ആഭിചാരക്കാരനായ ശിമോൻ പത്രോസിനോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ പറഞ്ഞത് എന്തിനാണ്? ഉത്തരം, ഒന്നും തനിക്ക് ഭവിക്കാതിരിപ്പാൻ. 21-ാമത്തെ ചോദ്യം, ശമരിയയിൽ നിന്നും യെരുശലേമിലേക്ക് മടങ്ങുമ്പോൾ പത്രോസും യോഹന്നാനും ചെയ്തതെന്ത്? ഉത്തരം, ശമര്യരുടെ അനേകം ഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിച്ചു. 22-ാമത്തെ ചോദ്യം, കർത്താവിന്റെ ദൂതൻ നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരുശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞത് ആരോടാണ്? ഉത്തരം, ഫിലിപ്പോസിനോട്. 23-ാമത്തെ ചോദ്യം, ഗസയ്ക്കുള്ള വഴിയിൽ ഫിലിപ്പോസ് കണ്ട ഐത്യോപ്യന്റെ പ്രത്യേകത എന്ത്? ഉത്തരം, ഐത്യോപ്യ രാജ്ഞിയുടെ ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായിരുന്നു. 24-ാമത്തെ ചോദ്യം, ഐത്യോപ്യൻ ഷണ്ഡൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നത് എവിടെ? ഉത്തരം, തേരിൽ. 25-ാമത്തെ ചോദ്യം, നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്ക എന്ന് ഫിലിപ്പോസിനോട് പറഞ്ഞതാര്? ഉത്തരം, ആത്മാവ്. 26-ാമത്തെ ചോദ്യം, തേരിനോട് അടുത്ത് ചെന്ന ഫിലിപ്പോസ് ഷണ്ഡനോട് ചോദിച്ചത് എന്ത്? ഉത്തരം, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ? 27-ാമത്തെ ചോദ്യം, ഐത്യോപ്യൻ ഷണ്ഡൻ വായിച്ചിരുന്ന യെശയ്യാ പ്രവചന പുസ്തകത്തിൽ ക്രിസ്തുവിനെ എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു?
ഉത്തരം: അറുക്കുവാനുള്ള ആടിനെപ്പോലെ അവനെ കൊണ്ടുപോയി. രോമം കത്രിക്കുന്നവന്റെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായി തുറക്കാതിരുന്നു. അവന്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവന്റെ തലമുറയെ ആർ വിവരിക്കും? ഭൂമിയിൽ നിന്ന് അവന്റെ ജീവനെ എടുത്തുകളയുന്നുവല്ലോ. 28-ാമത്തെ ചോദ്യം. യേശുവിനെക്കുറിച്ച് ഐത്യോപ്യൻ ഷണ്ഡനോട് പറയാൻ ഫിലിപ്പോസിന് അവസരം ലഭിക്കേണ്ടതിന് ഷണ്ഡൻ ഫിലിപ്പോസിനോട് ഏത് ചോദ്യം ചോദിച്ചു? ഉത്തരം: ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു? തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെക്കുറിച്ചോ എന്ന് പറഞ്ഞു തരേണം. 29-ാമത്തെ ചോദ്യം. എപ്പോഴാണ് ഷണ്ഡൻ ഫിലിപ്പോസിനോട് ഞാൻ സ്നാനം ഏൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് പറഞ്ഞത്? ഉത്തരം: വഴിപോകയിൽ വെള്ളമുള്ളൊരു സ്ഥലത്തെത്തിയപ്പോൾ. 30-ാമത്തെ ചോദ്യം. ഫിലിപ്പോസ് ഐത്യോപ്യൻ ഷണ്ഡനെ സ്നാനം കഴിപ്പിച്ചപ്പോൾ വെള്ളത്തിലിറങ്ങിയത് ആരെല്ലാം? ഉത്തരം: ഫിലിപ്പോസും ഷണ്ഡനും. 31-ാമത്തെ ചോദ്യം. ഫിലിപ്പോസ് ഐത്യോപ്യൻ ഷണ്ഡനെ സ്നാനം കഴിപ്പിച്ച ശേഷം വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ ഫിലിപ്പോസിന് എന്ത് സംഭവിച്ചു? ഉത്തരം: കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. 32-ാമത്തെ ചോദ്യം. ഐത്യോപ്യൻ ഷണ്ഡനെ വിട്ട ശേഷം ഫിലിപ്പോസ് എവിടേക്ക് പോയി? ഉത്തരം: അസ്തോദിൽ. 33-ാമത്തെ ചോദ്യം. ഫിലിപ്പോസ് അസ്തോദിൽ നിന്ന് എവിടെ എത്തും വരെ സഞ്ചരിച്ച എല്ലാ പട്ടണങ്ങളിലും സുവിശേഷം അറിയിച്ചു? ഉത്തരം: കൈസര്യ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.